ഇന്ന് ശിവരാത്രി. ശിവരാത്രി എന്ന് കേൾക്കുമ്പോൾ പണ്ട് അച്ഛൻ ശിവരാത്രിക്ക് പോയിട്ട് പിറ്റേ ദിവസം വരുമല്ലോ രാവിലെ തന്നെ. അപ്പോൾ കൊണ്ടുവരുന്ന പലഹാരങ്ങളും ഭംഗിക്ക് വയ്ക്കുന്ന സാധനങ്ങളും പിന്നെ കൂടെ കൊണ്ടുപോകാത്തതിൻ്റെ പരിഭവമൊക്കെയാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഭയങ്കര ആഗ്രഹമായിരുന്നു ആലുവയ്ക്ക് പോവാമെന്ന്. പക്ഷേ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, നോ, കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർ അവിടെ വരാൻ പാടില്ല, അത് മാത്രമല്ല മണ്ണിടാൻ സ്ഥലം ഉണ്ടാവില്ല, കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാലേ കൈവിട്ട് പോകും എന്നൊക്കെ പറയും. അപ്പം ഞാൻ മനസ്സില്ലാ മനസ്സോട് ശരി അച്ഛാ ശരി, ഞാൻ വരുന്നില്ല. എന്നാലും ഒന്നും കൂടി ചോദിക്കാൻ തോന്നും, അച്ഛാ ഞാനും വരട്ടേന്ന്. പക്ഷേ ചോദിക്കില്ല. പിന്നെ കാലങ്ങൾ കടന്നു പോയി. അത് അച്ഛൻ പറഞ്ഞ വെറും തമാശയാണെന്ന് മനസ്സിലാക്കാനായിട്ട്. ഇന്ന് ആ അച്ഛനെ കാണാൻ ഈ ആലുവ മണപ്പുറത്ത് വരേണ്ടി വന്നു എനിക്ക്. അച്ഛന് ബലിയും അർപ്പിച്ച് അച്ഛൻ്റെ ആത്മാവിനോട് ഒരുപാട് വർത്തമാനം പറഞ്ഞ് തിരിച്ചു പോന്നു. ബലിയിടുന്ന സമയത്ത് അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആരൊക്കെ അടിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എടുക്കാൻ പറ്റിയത് ദേ ഇതീ കാണുന്ന വീഡിയോ ആണ്. എന്ത് പറ്റിക്കൽസാണല്ലേ, ഒരുമാതിരി പറ്റിക്കൽസ്. കാരണം വെറുതെ ബിസ്ക്കറ്റാണ് വെച്ചേണേ. പിന്നെ ഈ അറ്റത്ത് ഒരു 200-ൻ്റെ നോട്ടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ, മുകളിൽ മാത്രം. പറ്റിക്കൽസ് എന്ന് പറഞ്ഞാൽ പറ്റിക്കൽസ്. അത് തുമ്പ് തൊടിയിച്ച് വെച്ചേണ്. എങ്ങനെ പോയാലും ആ വളയം അതിൻ്റെ ഉള്ളിൽ വീഴൂല. ഈ ഒരു 7 വളയം കിട്ടണമെങ്കിൽ 50 രൂപ കൊടുക്കണം. അപ്പം അത് നഷ്ടമാണ്, ഒരിക്കലൊരു ലാഭമില്ല. പിന്നെ ബിസ്ക്കറ്റ് വെച്ചത് 10 രൂപയുടെ. അപ്പം അതൊന്നും നോക്കാൻ നിന്നില്ല. ഞങ്ങൾ കുഞ്ഞാപ്പിക്ക് കളിപ്പാട്ടം വാങ്ങിച്ച് തിരിച്ചു പോന്നു.